നമസ്കാരം. അപ്പോൾ അങ്ങനെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കാത്തിരുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ സിനിമ, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഇന്ന് വേൾഡ് വൈഡായിട്ട് മൊത്തം തിയേറ്ററുകളും റിലീസിനെത്തിയിരിക്കുകയാണ്. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഒരുപാട് തിയേറ്ററുകൾ നമ്മളിപ്പോൾ വീഡിയോകളായാലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞു. പക്ഷേ ലാലേട്ടൻ്റെ ഫാൻസുകാരെ അത്രമാത്രം കട്ടൗട്ടുകളും ഫ്ലക്സുകളാണ് വെച്ച് നിറച്ചിരിക്കുന്നത്. പക്ഷേ പൃഥ്വിരാജിൻ്റെ ഫ്ലക്സ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ കട്ടൗട്ട് വെച്ചിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ള ഏക ഒരൊറ്റ തിയേറ്റർ എന്ന് പറയുന്നത് തൃശ്ശൂർ ഗിരിജ സിനിമ തിയേറ്ററാണ് കേട്ടോ. ഗംഭീരമായിട്ട് ഇവിടെ ഫ്ലക്സുകൾ കൊണ്ട് ആ, ഒരുക്കിയിരിക്കുകയാണ്. കംപ്ലീറ്റ് പൃഥ്വിരാജിൻ്റെയാണ് കൂടുതൽ ഇവിടെ കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഫാൻസുകാർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ തൃശ്ശൂർ രാഗം തിയേറ്ററും ജോസ് തിയേറ്ററും മോഹൻലാൽ ഫാൻസുകാർ സിനിമ നടത്തുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഫാൻസും ടൊവിനോയുടെ ഫാൻസും കൂടിയിട്ടാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ ഫാൻസ് ഷോ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫ്ലക്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അതിഗംഭീരമായിട്ടാണ് ഗിരിജ തിയേറ്റർ വരവേറ്റിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ ഫാൻസുകാരാണ് കൂടുതലും ഫ്ലക്സുകളൊക്കെ വെച്ചത് നമ്മൾ നമ്മുടെ വീഡിയോകളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ പൃഥ്വിരാജിന് മര്യാദ യൂണിറ്റും ഫാൻസുകാരുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഗംഭീരമായിട്ടുള്ള ഒരു പൃഥ്വിരാജിൻ്റെ ഫാൻസുകാരെ ഒരുക്കിയിരിക്കുന്ന ഫ്ലക്സുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ഈ ഫ്ലക്സുകൾ കാണുന്നത്. ടൊവിനോ തോമസിൻ്റെ ഫ്ലക്സുകളും ഒപ്പം തന്നെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം തന്നെ നമുക്ക് തിയേറ്ററിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്കൊന്ന് ജസ്റ്റ് കയറി കാണാം. ഇപ്പോൾ ഇവിടെ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്, മോർണിംഗിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഫ്ലക്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഷോർട്ട് ടൈമുകളൊക്കെ നമുക്ക് പറയാം. ഒരുവിധം എല്ലാ തിയേറ്ററുകളും സിനിമ ഇറങ്ങിയിരിക്കുന്ന എല്ലാ തിയേറ്ററുകളിലും ഹൗസ് ഫുള്ളാണ്. അതായത് അഞ്ച് ഷോയും ആറ് ഷോയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് തിയേറ്ററുകളിൽ കൂടുതൽ ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. നേരം വെളുക്കും വരെ ഇരുപത്തിനാല് മണിക്കൂറും എമ്പുരാൻ സിനിമ കളിക്കുന്ന തിയേറ്ററാണ് ഇപ്പോൾ രാഗം തിയേറ്ററിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഇവിടെ ഇതാ പടത്തിന് ആദ്യത്തെ ഷോ ഫുള്ളാണ്, രണ്ടാമത്തെ ഷോ ഫുള്ളാണ്, അങ്ങനെ എല്ലാ ഷോകളും കളിക്കുന്ന എല്ലാ ഷോകളും ഫുള്ളാണ്. അത്രമാത്രം ക്രൗഡ് ഫുള്ളായിട്ടുള്ള ഒരു ഒരു ആദ്യത്തെ സിനിമ ചരിത്രത്തിൽ കുറിക്കാൻ പോകുന്ന ഒരു ഇതുകൂടി ആയിരിക്കും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഓൾറെഡി ഇപ്പോൾ തന്നെ അത് പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. The Tovino Tovino fans welfare association international Thrissur district committee, Tovino നിങ്ങളിത് കാണുക എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ ദാ ഇവിടെ ബോക്സ് ഓഫീസാണ്. നമുക്ക് ഇവിടുത്തെ ഒരു ഏഹ്, എമ്പുരാൻ ഷോ കണ്ടോ, ഇരുപത്തേഴ് മൂന്ന് ഏഹ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഷോ ടൈം ഒമ്പത് മുപ്പത് എ എം, പിന്നെ ഒരു P M one P M, അതായത് നാ- ഉച്ചയ്ക്ക് ഒരു മണിക്ക്, പിന്നെ നാല് മുപ്പത് പി എം, എട്ട് പി എം, പതിനൊന്ന് മുപ്പത് പി എം. ഇതാ മോണിറ്ററിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. സീറ്റ് ഫുള്ളാണ്. ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എമ്പുരാൻ ഇപ്പോൾ തന്നെ ഓൾറെഡി മാറിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സിനിമാ തിയേറ്ററാണ് കേട്ടോ തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. ക്രിസ്റ്റിയുടെ പ്രൊജക്ടറും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ദൃശ്യവിസ്മയം കാണാൻ പറ്റിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയ്ക്ക് താഴെ. അപ്പോൾ എമ്പുരാൻ്റെ നമ്മൾ കൂടുതൽ വീഡിയോകൾ ഇന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കാണാം. Okay, thank you.